പി ജയരാജനോടുള്ള അവഗണന എങ്ങനെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ സഹിക്കും? ലോക്സഭാ ഇലക്ഷനിൽ വടകരയിൽ നിർത്തി തോൽപ്പിച്ചു. ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ച് നൽകിയതുമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ സീറ്റും നൽകിയില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കടന്നുകൂടാമെന്ന പ്രതീക്ഷയും കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ അസ്തമിച്ചു. തന്നേക്കാൾ വളരെ ജൂനിയറായ ആളുകളെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കുന്നതിനും ജയരാജൻ പാർട്ടി കോൺഗ്രസിൽ സാക്ഷിയായി. പിന്നെ എങ്ങനെ സഹിക്കും? സ്നേഹിക്കുന്നവർ ഫ്ലക്സ് ബോർഡ് വെച്ചതിൽ എന്താണ് തെറ്റ്? തൂണിലും തുരുമ്പിലും ജനമനസ്സിലുമുള്ള സഖാവ്. പാർട്ടി കോൺഗ്രസിന് പിന്നാലെ പി ജയരാജനെ പുകഴ്ത്തി കണ്ണൂരിൽ ഫ്ലക്സ് ബോർഡ് വെച്ചിരിക്കുകയാണ് ജയരാജ ഭക്തന്മാർ. തൂണിലും തുരുമ്പിലും ദൈവമെന്ന പോലെ ജനമനസ്സിലുള്ള സഖാവ് എന്ന വാചകത്തിനൊപ്പം ജയരാജന്റെ ചിത്രവുമുള്ള ഫ്ലക്സുകളാണ് കണ്ണൂരിൽ പ്രത്യക്ഷപ്പെട്ടത്. സി പി എം ശക്തി കേന്ദ്രങ്ങളായ കക്കോത്ത്, ആർ വി മൊട്ട ഭാഗങ്ങളിലാണ് ഇന്ന് പുലർച്ചെയോടെ ഫ്ലക്സ് ബോർഡുകൾ കണ്ടത്. ഞായറാഴ്ച സമാപിച്ച പാർട്ടി കോൺഗ്രസിൽ പി ജയരാജനെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിലുള്ള പ്രതിഷേധമാണ് ഫ്ലക്സ് ബോർഡിന് പിന്നിലെന്നാണ് വ്യക്തമാകുന്നത്. News bureau, Kannur media.
Greens hyper market. വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.